ആരാധന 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 ആരാധന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ആരാധനാ മണിക്കൂറിൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങൾ തിരുഹൃദയത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ഏശയ്യാ പ്രവചനം 25-ാം അധ്യായം 9-ാം തിരുവചനം. ഇതാ ദൈവം, നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം. ഇതാ കർത്താവ്, നാം അവിടത്തെയാണ് കാത്തിരുന്നത്. അവിടുന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ചുല്ലസിക്കാം. പ്രവാചകൻ നമ്മെ ഓരോരുത്തരെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ആകർഷിക്കുകയാണ്, സ്നേഹത്തോട് ക്ഷണിക്കുകയാണ്. ഈ കർത്താവാണ് നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നമുക്ക് നൽകുന്ന ദൈവം. അവിടുന്ന് നൽകുന്ന രക്ഷയിലാണ് അനുനിമിഷവും നാം ഓരോരുത്തരും സന്തോഷിച്ചുല്ലസിക്കേണ്ടത്. പ്രവാചകൻ ഏത് ദൈവത്തെ ചൂണ്ടിക്കാണിച്ചോ ആ ദൈവത്തെ തന്നെ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ശിഷ്യർക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ചുമലിലേറ്റിയ ദൈവത്തിന്റെ കുഞ്ഞാടാണ് നമ്മുടെ ഈശോ. ഈശോയെ ചൂണ്ടിക്കാട്ടി പീലാത്തോസ് പറയുന്നുണ്ട്, ഇതാ നിങ്ങളുടെ രാജാവ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും രാജാവ് ഈ കർത്താവാണ്. ഈ ആരാധനാ നിമിഷത്തിൻ്റെ ആദ്യ മണിക്കൂറിൽ തന്നെ നമുക്ക് നല്ല ദൈവത്തെ ആരാധിക്കാം. പ്രവാചകന്മാരിലൂടെ ആരിലേക്ക് നമ്മുടെ ഹൃദയങ്ങൾ അടുപ്പിച്ചുവോ? സ്നാപക യോഹന്നാൻ ആരെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു? യോഹന്നാൻ ശ്ലീഹയുടെ മുമ്പിൽ ദൈവസന്നിധിയിൽ ഇതാണ് നിങ്ങളുടെ രാജാവെന്ന് പീലാത്തോസ് വഴി ദൈവജനത്തോട് ചൂണ്ടിക്കാണിച്ചു പറഞ്ഞ അതേ കർത്താവിന്റെ സന്നിധിയിലാണ് നാം. നമുക്ക് ഈ നിമിഷങ്ങളിൽ പൂർവ്വപിതാക്കന്മാരോടൊപ്പം അപ്പസ്തോലന്മാരോടൊപ്പം സകല ദൈവജനത്തോടുമൊപ്പം അബ്രാഹത്തിന്റെ ദൈവത്തിന് ആരാധനയർപ്പിക്കാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന.
ആരാധിക്കുന്നു കർത്താവെ, ഹൃദയം തുറന്ന് ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ ഇടയനാണെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ രാജാവേ, മുഴുവൻ ആരാധനയും നിനക്ക്.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിൻ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന, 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 ആരാധന.
സ്നേഹത്തോടെ നമുക്ക് ചേർന്ന് പാടാം. നല്ല ഇടയനെ നമുക്ക് ആരാധിക്കാം. ഹൃദയത്തിന്റെ രാജാവിന് ആരാധന അർപ്പിക്കാം. ഒന്നിച്ചു പാടാം. ആരാധന കർത്താവേ. ആവർത്തിച്ചു പാടാം. ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട്, എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട്, ഹൃദയത്തിന്റെ താളം ആരാധന എന്നായിരിക്കട്ടെ. എല്ലാ വേദനകളും അലിഞ്ഞില്ലാതാകുന്ന നിമിഷമാണ്. പ്രിയ സഹോദരങ്ങളെ, കരങ്ങൾ രണ്ടും ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് ഈ ആരാധനയിൽ നിങ്ങളുടെ മുറിവുണക്കുന്ന തമ്പുരാൻ ഹൃദയത്തിലേക്ക് പ്രവേശിക്കുന്ന നിമിഷമാണ്. ഹൃദയത്തിലെ എല്ലാ വേദനകളിലേക്കും കർത്താവ് കടന്നു വരുന്ന നിമിഷമാണ്. ഈ ആത്മീയ നിമിഷങ്ങളിൽ നമ്മുടെ ആത്മാവിന്റെ എല്ലാ നൊമ്പരങ്ങളും കർത്താവ് കാണുന്ന നിമിഷമാണ്. അവന്റെ കരങ്ങളിലേക്ക് എല്ലാ മുറിവുകളെയും സമർപ്പിച്ച്, കർത്താവെ, എന്നെ സുഖപ്പെടുത്തുന്ന ആത്മീയ നിമിഷമായി ഈ ആരാധനയുടെ സമയം നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പാടി ആരാധിക്കാം.
ആത്മാവിലായിരം മുറിവുണങ്ങിടും ആത്മീയ നിമിഷമീ ആരാധന.
ഹൃദയത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
ആത്മശരീര വിശുദ്ധി നൽകും അനുഗ്രഹ നിമിഷമീ ആരാധന, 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 ആരാധന,
എല്ലാവരും ഹൃദയത്തിൽ ആവർത്തിക്കട്ടെ.
ആരാധന, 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 ആരാധന,
വിശുദ്ധിയാൽ നിറയ്ക്കണേ കർത്താവേ. നമുക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കാം. ഹൃദയത്തെ കർത്താവിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കാം. എല്ലാവരും പാടി ആരാധിക്കട്ടെ. ഹൃദയം മുഴുവൻ കർത്താവിലേക്ക് ഉയരട്ടെ.
ആരാധന, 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 ആരാധന,
ശരീരം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടട്ടെ. മനസ്സിന്റെ മുറിവുകൾ ഉണങ്ങട്ടെ. പക്ഷെ കടന്നു വരണേ ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക്, ഞങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് വിശുദ്ധീകരിക്കുന്ന ദൈവമായി കടന്നു വരണമേ.
ആരാധന, ആരാധന.
ഇതുവരെയുള്ള ജീവിതത്തില് കർത്താവല്ലാതെ വേറെ എന്തെങ്കിലും ബിംബങ്ങൾ, കർത്താവിനെതിരായിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹങ്ങൾ എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനുതാപത്തോടുകൂടി നമുക്കത് സമർപ്പിക്കാം.
ഈ ആരാധനയുടെ മണിക്കൂർ ബിംബങ്ങൾ എടുത്തു മാറ്റുന്ന മണിക്കൂറാണ്. നമ്മുടെ ആരാധനയുടെ മണിക്കൂർ അഭിഷേകമാകുന്ന മണിക്കൂറാണ്. നമുക്ക് സമർപ്പിക്കാം. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്നേക്കാൾ ഉപരിയായി ഞാൻ സ്നേഹിച്ചു പോയ പലതുമുണ്ട്. നിന്നേക്കാൾ ഉപരിയായി ഞാൻ പ്രാധാന്യം നൽകിയ പലതുമുണ്ട്. സമർപ്പിക്കുന്ന കർത്താവെ, എനിക്ക് ഇത് അഭിഷേകത്തിന്റെ നിമിഷമാക്കി മാറ്റണമേ. നമുക്ക് പാടി ആരാധിക്കാം.
ബിംബങ്ങളെല്ലാം മാറ്റുന്ന ദൈവം അണയുന്ന നിമിഷമീ ആരാധന.
ആമേൻ. കർത്താവിനെ ക്ഷണിക്കാം. നമുക്ക്
അലറുന്ന സാത്താനെ ആട്ടിയകറ്റുന്ന അഭിഷേക നിമിഷമീ ആരാധന. ആരാധന, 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 ആരാധന,
ഒന്നിച്ചു പാടാം. എല്ലാവരുടെയും ഹൃദയതാളം ആരാധന എന്ന് മാത്രമായിരിക്കട്ടെ. ഒന്നിച്ചു പാടി ആരാധിക്കാം. ആരാധന കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ, ഹൃദയം തുറന്ന് ആരാധിക്കുന്നു കർത്താവേ, ജീവിതം കൊണ്ട് ആരാധിക്കുന്ന കർത്താവേ, എൻ്റെ മനസ്സുകൊണ്ട് ആരാധിക്കുന്ന കർത്താവേ.
ആരാധന, ആരാധന.
നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പാടാം.
അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, ഇസഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന, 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 ആരാധന.
എൻ്റെ നല്ല ഇടയനെ, ഹൃദയത്തിന്റെ രാജാവേ,
Hallelujah, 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 hallelujah.
നമുക്ക് ഈ നിമിഷം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കാം. ജെറമിയ പ്രവചനം 15-ാം അധ്യായം 18 മുതലുള്ള തിരുവചനങ്ങൾ. പ്രവാചകൻ കർത്താവിനോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാ എൻ്റെ വേദന മാത്രം മാറാത്തത്? എന്തുകൊണ്ടാണ് എൻ്റെ മുറിവ് മാത്രം ഉണങ്ങാത്തത്? വേദനയോട് ചോദിക്കുകയാണ്, കർത്താവേ, നിന്റെ സന്നിധിയിൽ ഒത്തിരി സമയങ്ങളിൽ ഞാൻ വന്ന് കരഞ്ഞിട്ടുണ്ട്, എൻ്റെ വേദന മാത്രം മാറുന്നില്ല, എൻ്റെ മുറിവ് മാത്രം ഉണങ്ങുന്നില്ല. ആ ഹൃദയത്തിലേക്കൊന്ന് നോക്കിയേ. തിരുഹൃദയത്തിന് നമ്മോട് പറയാനൊരു കാര്യമുണ്ട്.
വചനം തുടരുന്നത് ഇങ്ങനെയാ: നീ സ്വസ്ഥമായി എൻ്റെ മുൻപിൽ വന്നിരുന്ന നിന്നെ ഞാൻ പുനഃസ്ഥാപിക്കും. നീ സ്വസ്ഥമായി എൻ്റെ സന്നിധിയിലിരുന്ന ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കും. ഈ ആരാധന മണിക്കൂറിൽ എന്തൊക്കെ വേദനകളായിരുന്നു കൊള്ളട്ടെ, എന്തൊക്കെ ദുഃഖങ്ങളായിരുന്നു കൊള്ളട്ടെ, ആ തിരുഹൃദയത്തിലേക്ക് നമുക്ക് നോക്കാം. സ്വസ്ഥമായിരിക്കുന്ന ഈ മണിക്കൂർ സൗഖ്യത്തിൻ്റെ മണിക്കൂറാണ്. മറ്റുള്ളവരുടെ മുൻപിൽ നാണം കെട്ട് തലകുനിച്ചു നിന്ന അവസരങ്ങളുണ്ടെങ്കിൽ നമുക്ക് സമർപ്പിക്കാം. ഒരിക്കലും മാറാത്ത രോഗമുണ്ടെന്നോർത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് നിമിഷങ്ങളിൽ അതിന്മേലൊക്കെ രാജാവായി വാഴും. ഈശോ പറയുന്നുണ്ട് തുടർന്നുള്ള വരികളിൽ, നിന്നെ ഈ ജനത്തിൻ്റെ മുൻപിൽ, ഈ ജനത്തിൻ്റെ മുൻപിൽ ഞാൻ നിന്നെ പിത്തള കോട്ട പോലെ ഉയർത്തും. അവർ നിന്നോട് യുദ്ധത്തിന് വരും, ആരും ജയിക്കുകയില്ല. നിന്നെ രക്ഷിക്കാനും വിമോചിക്കാനും ഞാൻ നിന്റെ കൂടെയുണ്ട്. നിന്നെ രക്ഷിക്കാനും നിന്നെ വിമോചിക്കാനും ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ കർത്താവ് നമ്മെ രക്ഷിക്കാൻ, നമ്മെ വിമോചിക്കാൻ, നമ്മുടെ എല്ലാ മുറിവുകളുടെ മേലും സൗഖ്യദായകനായി വരാൻ നമ്മുടെ കൂടെയുണ്ട്. ഒന്ന് സമർപ്പിച്ചേ കർത്താവിൻ്റെ സന്നിധിയിലേക്ക്. ഇതുവരെ ഉണങ്ങാത്ത മുറിവുകൾ, ഇതുവരെ മാറാത്ത വേദനകൾ, കർത്താവിൻ്റെ സന്നിധിയിൽ പൊട്ടിക്കരഞ്ഞ മാനക്കേടുകൾ, മാനനഷ്ടങ്ങൾ, നാണക്കേടുകൾ, പരാജയങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് കണ്ണീര് കാണുന്ന ദൈവമാണ്. സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 13-ാം തിരുവചനം. കുഷ്ഠരോഗി അവനോട് ചോദിച്ചു, കർത്താവേ, എന്നെ ശുദ്ധനാക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞ് ആ രോഗിയെ നോക്കി, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. ഹൃദയവും മനസ്സും ശരീരവും അശുദ്ധമാണെന്ന് കരുതുന്നവര് ഈ ദിവ്യഗാനത്തിന്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കി. അവനിപ്പോ പറയുന്നുണ്ട്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ എന്ന്. അത് നമുക്ക് കേൾക്കാം. 7-ാം അധ്യായത്തില് നായിമിലെ വിധവയെ കാണുന്നുണ്ട്. അവളൊന്നും പറയുന്നില്ല. അവളുടെ വേദനകൾ കർത്താവിനോട് പറയുന്നേയില്ല. ഈശോയെ അവൾ പരിഗണിക്കുന്നേയില്ല. അവൻ അടുത്തുണ്ടെന്ന് അവളത് കാണുന്നില്ല. പക്ഷെ ഒരമ്മയുടെ കണ്ണീരിൽ അലിയുന്ന കർത്താവ് അവിടെ വലിയൊരു അത്ഭുതം, മരിച്ചവനെ അവിടെ നിന്ന് ഉയർപ്പിക്കുകയാണ്. ദൈവജനമേ, നിങ്ങളിപ്പോൾ ആരാധനയിലായിരിക്കുമ്പോഴും ഒന്ന് ഹൃദയം ഉയർത്താൻ പറ്റാതെ, ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റാതെ വേദനയോടെയായിരിക്കും ഇരിക്കുന്നത്. ഒന്നോർത്തോ, കർത്താവ് നിങ്ങളെ കാണുന്നുണ്ട്. നായിമിലെ വിധവയുടെ കണ്ണീര് കണ്ടവൻ നിങ്ങളെ കാണുന്നുണ്ട്. ഏത് മേഖലയിലാണോ മൃതമായിരിക്കുന്നത് അവിടുന്ന് ഉയർപ്പിക്കാൻ തയ്യാറായി നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ ഒരു ശതാധിപനെ കാണുന്നുണ്ട്. അവൻ ചെന്ന് പറയാണ്, കർത്താവേ, എൻ്റെ ഭൃത്യന് സുഖമില്ല കേട്ടോ, നീ ഒന്ന് സുഖപ്പെടുത്തണം. അവൻ വിശ്വസിക്കുന്നു, കർത്താവ് ഒരു വാക്കു പറഞ്ഞാൽ അങ്ങ് ദൂരെയായിരിക്കുന്ന എൻ്റെ ഭൃത്യൻ സുഖപ്പെടുമെന്ന്.
ശതാധിപൻ ഈശോട് പറയാണ്, ഒരു വാക്ക്, ഒരു വാക്ക് പറഞ്ഞാൽ മതി കർത്താവെ, സുഖപ്പെട്ടോളും. അത് കർത്താവ് അവൻ്റെ ആ വിശ്വാസത്തെ എത്രമാത്രമാണ് ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്നത്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ ഈ ആരാധനയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും വീട്ടിൽ നിന്നുമൊക്കെ അകന്നു നിൽക്കുന്നവർ കാണും. സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ എല്ലാ മുറിവുകളുടെ മേലും ഇവിടെ ഇരുന്ന് ഞാൻ ഈ ആരാധന കൂടുമ്പോൾ എൻ്റെ കർത്താവെ, എൻ്റെ മകനെ നോക്കി, എൻ്റെ ജീവിത പങ്കാളിയെ നോക്കി, എൻ്റെ മകളെ നോക്കി, എൻ്റെ മരുമകളെ നോക്കി നീ ഒരു വാക്ക് പറഞ്ഞേ, എൻ്റെ കൊച്ചുമക്കളെ നോക്കി നീ ഒരു വാക്ക് പറഞ്ഞേ, ഇപ്പോ അവനും അവളും സുഖപ്പെടുമെന്ന് എനിക്കുറപ്പുണ്ട് എന്ന് വിശ്വാസത്തോടെ നമുക്ക് ഏറ്റുപറയാം. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 6-ാം അധ്യായം 19-ാം തിരുവചനത്തില് ഈശോ സ്പർശിക്കാൻ ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടി. കാരണം അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, ശക്തി പുറപ്പെടണമേ, നിന്നിൽ നിന്നും ശക്തി പുറപ്പെടട്ടെ. ഈ ആരാധനയ്ക്ക് ആരൊക്കെ നിന്റെ സന്നിധിയിൽ വന്നിരിക്കുന്നു, ആരൊക്കെ ഹൃദയങ്ങളിൽ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരിലേക്കൊക്കെ ഈ നിമിഷങ്ങളിൽ ശക്തി ഒഴുകട്ടെ. നമുക്ക് ക്ഷണിക്കാം, കർത്താവേ, നീ എൻ്റെ അരികിൽ വരണേ. ഒന്ന് കണ്ണുകൾ അടച്ചേ, കരങ്ങളൊന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ചേ. കുഞ്ഞുനാളിലെ മുതലേ നമ്മുടെ ആത്മാവിലേക്കും ശരീരത്തിലേക്കും വന്ന എല്ലാ മുറിവുകളെയും ഒരു നിമിഷം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ശക്തമായ അഭിഷേകം ഈ നിമിഷങ്ങളിൽ തരുമെന്ന് കർത്താവ് പറയുന്നു. നമുക്ക് വിശ്വസിക്കാം, നമുക്ക് വിശ്വസിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഒരു നിമിഷം നിങ്ങളൊന്ന് ഓർത്തേ, അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരുന്ന അവസ്ഥ, അന്ന് ജീവിതത്തിലെ സാഹചര്യങ്ങൾ മൂലം നമ്മുടെ കുഞ്ഞു ഹൃദയത്തിലേക്ക് രൂപപ്പെട്ടു വരുന്ന നമ്മുടെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ഓർമ്മയിലേക്കൊക്കെ മുറിവുകളായി കടന്നു വന്ന എല്ലാ അനുഭവങ്ങളും കർത്താവ് ഇപ്പോൾ അരികിൽ വന്ന് ആ അവസ്ഥയിൽ വന്ന് സുഖപ്പെടുത്തും. നമുക്കവനെ നമ്മുടെ അടുത്തേക്ക് ക്ഷണിക്കാം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഈശോയുടെ സന്നിധിയിലേക്ക് നമ്മെ നമുക്ക് സമർപ്പിക്കാം. ജനിച്ച നിമിഷം മുതൽ കർത്താവെ, വളർച്ചയുടെ വിവിധ കാലഘട്ടങ്ങളിൽ പല വിധത്തിലുള്ള ആന്തരിക മുറിവുകൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ട്. വിദ്യാലയ കാലഘട്ടവും ഭവനത്തിലായിരിക്കുന്ന അവസ്ഥയിലും പ്രതീക്ഷിക്കുന്ന ഒന്നും ലഭിക്കാതെ പോയ നിമിഷങ്ങളിൽ പഠന മേഖലകളിൽ വന്നു പോയ തടസ്സങ്ങൾ, ജോലി മേഖലയിൽ വരുന്ന ഹൃദയത്തിനിണങ്ങാത്ത മാറ്റങ്ങൾ, ജീവിതാന്തസ്സിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, മാതാപിതാക്കളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ബന്ധുമിത്രാദികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നുമൊക്കെ ഹൃദയത്തിനേറ്റിട്ടുള്ള വേദനകൾ ഒക്കെ സമർപ്പിക്കുന്ന ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ മാത്രമേ ഞങ്ങൾക്കിതൊക്കെ സമർപ്പിക്കാനാവൂ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് സമർപ്പിക്കാം നമ്മുടെ വിവിധങ്ങളായ ദുഃഖങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നഷ്ടബോധം കൊണ്ടുവന്ന അനുഭവങ്ങളെ, ആഗ്രഹിച്ചിട്ടും ലഭിക്കാതെ പോയ അഭിനന്ദനങ്ങളെ, നേട്ടങ്ങളെ ഒക്കെ സമർപ്പിക്കാം. ഈശോ, അതെല്ലാം മുറിവുകളായി, ചിലതെല്ലാം പകയായി, വെറുപ്പായി, ഹൃദയത്തിൽ നിന്നും മാറാത്ത വേദനയായി ഉള്ളിലുണ്ട്. കർത്താവിനെ നമുക്ക് ക്ഷണിക്കാം. അവനൊന്ന് വന്ന് തൻ്റെ സൗഖ്യമുള്ള കരങ്ങൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു നിമിഷം അതെല്ലാം അലിഞ്ഞു തീരും. ആ ദിവ്യകാരുണ്യ ഹൃദയത്തിലേക്ക് കർത്താവ് അതെല്ലാം ചേർത്ത് വയ്ക്കും. സ്നേഹത്തോടെ കർത്താവിനെ ക്ഷണിച്ചുകൊണ്ട് നമുക്ക് പാടാം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ദിവ്യകാരുണ്യ ഈശോ പറയുന്നുണ്ട്, ഈ ആരാധനയിൽ സംബന്ധിക്കുന്ന ആരുടെയൊക്കെയോ ഹൃദയങ്ങളിൽ മായാത്ത രീതിയിൽ കിടക്കുന്ന പകയുടെ അരൂപിയുണ്ടെന്ന് സമർപ്പിക്കാൻ പറയുന്നു കർത്താവ്, ക്ഷമിക്കാൻ പറയുന്നു. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ആരുടെയൊക്കെ മുഖഭാഷ കർത്താവ് കൊണ്ടുവരുന്നുണ്ട്. ഒന്ന് സമർപ്പിച്ചേ. കർത്താവെ, എനിക്ക് സമർപ്പിക്കാൻ പറ്റുന്നില്ല, ഹൃദയത്തിലെ വേദന ഉണങ്ങുന്നില്ല. ചില പേരുകൾ ഓർക്കുമ്പോൾ, ചില മുഖങ്ങൾ കാണുമ്പോൾ ഹൃദയത്തിൽ കുത്തുന്ന വേദന വരുന്നുണ്ട്. സമർപ്പിക്കുന്നുവെന്ന് പറയാം. ഏത് മാറാത്ത മുറിവും ഏത് ഉണങ്ങാത്ത മുറിവും കർത്താവ് തൻ്റെ തിരക്തമൊഴുക്കി ഉണക്കും. ആ ദിവ്യകാരുണ്യ ഹൃദയത്തെ മനസ്സിലോർത്ത് തിരുഹൃദയത്തിലേക്ക് കണ്ണുകൾ നട്ട് നമുക്ക് ഈശോയെ സ്നേഹപൂർവ്വം അടുത്തേക്ക് ക്ഷണിക്കാം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഒരു നിമിഷം നമ്മുടെ എല്ലാ വേദനകളും സമർപ്പിച്ചുകൊണ്ട് ഈ ആന്തരിക സൗഖ്യത്തിൻ്റെ നിമിഷങ്ങളിൽ കർത്താവ് ഹൃദയത്തിലേക്ക് വരുന്നത് കണ്ട്, ഹൃദയത്തിലെ വേദനകൾ ഒപ്പിയെടുക്കുന്നത് കണ്ട്, തിരുഹൃദയ ഈശോ തൻ്റെ മാറോട് നമ്മെ ചേർത്ത് വയ്ക്കുന്നത് കണ്ട്, നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെല്ലാം ഒപ്പിയെടുക്കുന്നത് വിശ്വാസത്താലെ കണ്ട് നമുക്ക് ചെറിയ സ്വരത്തിൽ ആത്മാവിൻ്റെ മുറിവുണക്കുന്ന കർത്താവിനെ നമുക്ക് സ്വതന്ത്രമായി സ്തുതിക്കാം. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ ആരാധന,
ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ.
യേശുവേ
യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
യേശുവേ
hallelujah. ആരാധന, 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 ആരാധന. കർത്താവേ കടന്നു വരണമേ, വേഗം വരണമേ കർത്താവേ. ഇതാ കർത്താവേ, കർത്താവേ, ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഹൃദയത്തിലെ മുറിവുകളിലേക്ക്, സൗഖ്യദായകനായ ഞങ്ങളുടെ മനസ്സുകളിലേക്ക് കടന്നു വരണമേ കർത്താവേ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ. കർത്താവിൻ്റെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പിക്കൊണ്ട് ഈ മണിക്കൂറിൽ എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിച്ച, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് എന്നെ ആശീർവദിച്ച, എന്നെ സുഖപ്പെടുത്തിയ നല്ല ദൈവത്തിന് മുമ്പിൽ കരങ്ങൾ കൂപ്പി നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കാ നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥ, എനിക്കാ നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ, യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോന് സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോന് സ്തുതി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.